നീതി തേടി രാഷ്ട്രപതിക്ക് മുമ്പിൽ, അതിജീവിതയ്ക്ക് നീതി അകലയോ? നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട നടി ഒടുവിൽ കനിവ് തേടി രാഷ്ട്രപതിക്ക് മുമ്പിലേക്ക്. തെളിവുകളുണ്ടെങ്കിലും പണത്തിനു മുമ്പിൽ പരുന്തും പറക്കില്ലെങ്കിൽ പിന്നെ ഭഗവാനെ നീയല്ലാതാരുണ്ടെന്നാണ് പ്രാർത്ഥന. നിയമയുദ്ധത്തിനൊടുവിൽ ഏറ്റവും അവസാനമായിട്ടാണ് നടി രാഷ്ട്രപതിക്ക് കത്തയച്ചത്.
രണ്ടായിരത്തി പതിനേഴിലാണ് നടി പീഡിപ്പിക്കപ്പെട്ടത്. നടൻ ദിലീപ് അടക്കം പ്രതിയായ കേസിൽ രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് എട്ടിന് കോടതിയിൽ വാദം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനൊന്ന് ബുധനാഴ്ച കേസിലെ അന്തിമവാദം ആരംഭിക്കും. ഇതിനിടയിലാണ് ക്രിമിനലുകൾ ചിത്രീകരിച്ച പീഡന ചിത്രങ്ങൾ അടങ്ങുന്ന മെമ്മറി കാർഡ് തുറന്നതുമായി ബന്ധപ്പെട്ട് അതിജീവിത രാഷ്ട്രപതിക്ക് കത്തയച്ചത്. കോടതിയിൽ സുരക്ഷിതമായി സൂക്ഷിച്ചിരുന്ന മെമ്മറി കാർഡാണ് നിയമവിരുദ്ധമായി തുറന്നതെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞെങ്കിലും പ്രതികൾക്കെതിരെ ഒരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് അതിജീവിതയുടെ പുതിയ നീക്കം. പീഡിപ്പിക്കപ്പെട്ട ശേഷവും പ്രതികളുടെ നേതൃത്വത്തിൽ ഇങ്ങനെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താമെങ്കിൽ രാജ്യത്തിന്റെ സ്ഥിതി ഗൗരവമായി കാണേണ്ടതുണ്ട്. News bureau, Kochi.